ഹലോ, ഞാനിന്ന് പറമ്പിലെ പണികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് കേട്ടോ റീൽസിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു ഈ ആട്ടുകാൽ എന്ന് പറയുന്ന ഒരു സംഭവം കേട്ടോ. അതിൻ്റെ ഇല കണ്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് മനസ്സിലായി, ഞാൻ റീൽസിൽ കണ്ട കാരണം കൊണ്ട്. അപ്പം ഞാനത് ഇങ്ങനെ കിട്ടിയെങ്കിൽ നന്നായിരുന്നു എന്നിങ്ങനെ ആഗ്രഹിച്ചിരിക്കുമ്പോഴാണ് കേട്ടോ ഇന്ന് പറമ്പ് വൃത്തിയാക്കുമ്പോൾ കണ്ടത്. ഒരു പ്ലാവിൻ്റെ മുകളിലായിരുന്നു. അപ്പോൾ ഞാനത് പറിച്ചു നോക്കിയപ്പോൾ ശരിക്കും ആ റീൽസിലൊക്കെ കണ്ട അതേപോലെ തന്നെയാണ് കേട്ടോ എനിക്ക് തോന്നിയത്. ഇത് തന്നെയല്ലേന്ന് എനിക്ക് വലിയ ഉറപ്പൊന്നുമില്ല, എന്നാലും ഞാനത് കുറച്ച് പറിച്ചെടുത്തു കേട്ടോ. ഇതുകൊണ്ട് സൂപ്പൊക്കെ ഉണ്ടാക്കാമെന്നാണ് പറയണത്. അപ്പോൾ ഞാനിങ്ങനെ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു ഇത് ഇനി വല്ല കാട്ടിലോ അങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ എന്ന് വിചാരിച്ചത്. പക്ഷേ വേഗം ഇതെനിക്ക് കിട്ടി. ഇത് ചെറുതാണ് കേട്ടോ, അതിന് മുകളിലിങ്ങനെ ഇലകളൊക്കെ ചെറുതായിട്ട് വന്ന് തുടങ്ങിയിട്ടുള്ളൂ. പിന്നെ ഇത് കാണാത്ത കാരണം കൊണ്ടാണ് തോന്നുന്നുണ്ട് ഇത് കുറേയൊക്കെ ചീഞ്ഞു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിപ്പോൾ പുതിയതായിട്ടുണ്ടായതാണ് ഇതൊക്കെ. അപ്പോൾ ഞാൻ നോക്കി, അടിപൊളിയാണ് കേട്ടോ. ഇനി ഇതിങ്ങനെ കറി കറിയല്ല സൂപ്പാണ് ഉണ്ടാക്കുക തോന്നുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ സൂപ്പൊക്കെ ഉണ്ടാക്കിയിട്ട് ഞാൻ കാണിക്കാം എങ്ങനെയുണ്ട് എന്നുള്ളത്, ജീവനോടെ ഉണ്ടെങ്കിൽ. എനിക്കറിയില്ല കേട്ടോ, ഞാൻ ആദ്യമായിട്ടാണ്. പക്ഷേ ഇത് ഫുഡ് പോയ്സണൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കുക, നാച്ചുറലായിട്ടുള്ള സാധനമാണല്ലോ. അപ്പോൾ എന്തായാലും സൂപ്പുമായിട്ട് കാണാം. Okay, bye.